സർവ്വ നിയമങ്ങളും കാറ്റിൽ പറത്തി പാടശേഖരം നികത്തുന്ന കാഴ്ചയാണ് ചേരാടിപ്പഴം കോൾപ്പടവിൽ നിന്നും കാണാനാവുക. മണ്ണിട്ട് നികത്തിയെടുത്തതിന് പുറമെയാണ് കെട്ടിടാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നിറച്ചുള്ള വയൽ നികത്തൽ. കഴിഞ്ഞ വർഷം കൃഷി നടന്നിരുന്ന പാടശേഖരത്തിന്റെ ഇന്നത്തെ അവസ്ഥയൊന്ന് കാണുക. നികത്തിയെടുത്ത ഭൂമിയിൽ ഗ്രൗണ്ട് ടൈൽ നിർമ്മിക്കുന്ന കമ്പനി തുടങ്ങാനാണ് സ്വകാര്യ വ്യക്തിയുടെ നീക്കം. കമ്പനി വന്നാൽ കോൾപ്പടവ് മാലിന്യമൊഴുകുന്ന ഇടമായി മാറുമെന്നാണ് കർഷകരുടെ ആശങ്ക.
ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് കരഭൂമിയാണ്, അവർക്ക് മണ്ണടിക്കാനുള്ള അധികാരമുണ്ട്, അതിന് ജനങ്ങൾ ഇറങ്ങിയിട്ട് കാര്യമില്ല, അവിടെ തീർച്ചയായിട്ടും ടൈൽസ് കമ്പനികളും കട്ട കമ്പനികളും ഇതുപോലൊക്കെ വരും.
2008 നീർത്തട സംരക്ഷണ നിയമപ്രകാരം കൃഷിഭൂമി ഏത് രീതിയിലാണോ നിലവിലുള്ളത് അതുപോലെ നിലനിർത്തി സംരക്ഷിക്കണമെന്നാണ് നിയമമെങ്കിലും ഇവിടെ അത് ലംഘിക്കപ്പെടുന്നു. ഭരണ പ്രതിപക്ഷ കക്ഷികളും ഉദ്യോഗസ്ഥരും മണ്ണിട്ട് നികത്തലിന് ഒത്താശ ചെയ്യുമ്പോൾ നിയമം നോക്കുകുത്തിയാകുന്ന കാഴ്ച അരിമ്പൂരിൽ കാണാം. കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്ന് മണ്ണും മാലിന്യവും നീക്കം ചെയ്യാൻ ഉത്തരവുണ്ടെങ്കിലും അത് പാലിക്കപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. അധികൃതരുടെ കൺമുന്നിലാണ് ഇത്തരം നിയമലംഘനം. പാടശേഖരം സംരക്ഷിക്കാനുള്ള ഒത്തുതീർപ്പില്ലാത്ത പോരാട്ടത്തിൽ ജനങ്ങളും. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, reporter, തൃശൂർ.